കലാലോകത്തു നിന്നും തികച്ചും അപ്രതീക്ഷിതമായ ഒരു അകാല വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. പ്രിയ താരത്തിന്റെ വിയോഗ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റുമായി ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുന്നത്. പ്രശസ്ത മിമിക്രി കലാകാരനും ഗായകനുമായ ആലുവ അശോകപുരം മനക്കപ്പടി കൃഷ്ണകൃപയിലെ ഹരിശ്രീ ജയരാജ് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു എന്നൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു താരത്തിന്റെ അന്ത്യം. ചൊവ്വാഴ്ച പുലർച്ചെ 3-ന് അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് വെള്ളം കുടിച്ച് ഉറങ്ങാൻ കിടന്ന ജയരാജിനെ കാലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. 54 വയസ്സായിരുന്നു. 3 പതിറ്റാണ്ടോളമായി സംഗീത മേഖലയിൽ പ്രവർത്തിക്കുന്ന ഹരിശ്രീ ജയരാജ് ആകാശവാണി തൃശൂർ, കൊച്ചി നിലയങ്ങളിൽ ലളിതഗാനത്തിന് ബി ഹൈഗ്രേഡ് നേടുകയും ഒട്ടേറെ ഭക്തിഗാനങ്ങൾ പാടുകയും സംഗീത സംവിധാനം നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ജയറാം നായകനായ കുടുംബശ്രീ ട്രാവൽസ് എന്ന ചിത്രത്തിൽ വിജയ് യേശുദാസ്, ഗണേഷ് സുന്ദരം എന്നിവർക്കൊപ്പം തപ്പും തകിലടി എന്ന ഗാനം ആലപിച്ചാണ് ജയരാജ് ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തെത്തിയത്. അല്ലു അർജുൻ, വിജയ് തുടങ്ങിയവരുടെ ഒട്ടേറെ സൂപ്പർ ഹിറ്റ് മൊഴിമാറ്റ ചിത്രങ്ങളിലും താരം ഗാനമാലപിച്ചിട്ടുണ്ട്. കലാഭവൻ, ഹരിശ്രീ തുടങ്ങിയ പ്രമുഖ ട്രൂപ്പുകളിലും അംഗമായിരുന്ന താരം വിദേശ രാജ്യങ്ങളിലും ഗാനമേള അവതരിപ്പിച്ചിട്ടുണ്ട്. Music Stars School of Arts എന്ന പേരിലുള്ള സംഗീത കലാലയത്തിന്റെ സാരഥിയുമാണ് താരം. സംഗീത ലോകത്തെ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന തിരുവനന്തപുരം ജെ.സി. ഡാനിയൽ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ ജെ.സി. ഡാനിയൽ പുരസ്കാരം അടക്കം നിരവധി പുരസ്കാരങ്ങളാണ് താരത്തിന് ലഭിച്ചിട്ടുള്ളത്. രാധാകൃഷ്ണ പണിക്കർ, നളിനി ദമ്പതികളുടെ മകനാണ് ജയരാജ്. രശ്മിയാണ് ഭാര്യ. ഡിഗ്രി വിദ്യാർത്ഥിനി മീനാക്ഷി ഏക മകളാണ്. എന്തൊക്കെ തന്നെയായാലും പ്രിയ താരത്തിന്റെ അകാല വേർപാട് കലാലോകത്തെ ഒന്നാകെ തീരാ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. പ്രിയ താരത്തിന് പ്രണാമം. പരേതാത്മാവിന്റെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.